അപ്പോൾ Snakes On Boardന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു snake rescue വന്നേക്കുന്ന ഇവിടെ ആലപ്പുഴ പുളിങ്കുന്ന് കാവാലമാണ്. കാവാലത്തൊരു മീൻ കൂടിനകത്ത് ഒരു മൂർഖൻ പാമ്പ് ഇരിപ്പുണ്ട്. എന്തായാലും നമ്മളിപ്പം അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ.
ഞാൻ വിയ്യൂർന്നായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്. ഞാൻ വിയ്യൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അവിടെ.
നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇത്ര ഇരുട്ട് വരാൻ. എനിക്കൊരു കയറ് വേണേ അല്ലേ?
ആ, തരാമല്ലോ. ചേട്ടാ, പ്ലാസ്റ്റിക് കയർ മതി. ആ, എന്നിട്ട് ഇത് കയറ്റി വിടും.
അപ്പം കിടത്തുന്ന വഴിക്ക് ഈ ഗ്യാപ്പിൽ കൂടെ വേണേ അതിന് പോവാം. അതിനേക്കാൾ ഇവിടെ വെച്ചാൽ മതി.
ഇത് പോരാ. എന്നാ?
അല്ല, അത് വേണ്ട കേട്ടോ, അത് വേണ്ട. നമുക്ക് ഇവിടെ തന്നെ ഇരുമ്പഴി തന്നെ ഇറക്കാൻ പറ്റുമെന്ന് നോക്കാം.
ആ, അല്ല, വേണ്ട. അല്ല, വേറെ ഏതൊക്കെ?
ഇല്ല, അതിലേ ഇറങ്ങണ്ട, നമുക്ക് ആ വഴി തന്നെ ഇറക്കാം. ഒന്ന് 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 എനിക്കൊന്ന് നിൽക്കാനുള്ള സ്പേസ് ഒന്ന് തരണം.
ഇച്ചിരി ഒന്ന് മാർക്ക് കൊടുക്കണേ. ഇച്ചിരി ഒന്ന് അണ ഒന്ന് കൊടുക്കണം.
എനിക്ക് ബുദ്ധിമുട്ടായാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും.
ആ, അതാ പറഞ്ഞ. അതാണ് തിരിച്ചു വെക്കുകയാണല്ലേ? തിരിച്ചു വെച്ചാലും.
ചാൻസ് ഉണ്ട്. ആ, പോട്ടെ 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 പോട്ടെ. റിവേഴ്സ് പോകാൻ തോന്നുന്നു കേട്ടോ.
ഇതില് ഈ വായിക്കുള്ളൂ.
വേണ്ട വേണ്ട, റിവേഴ്സ് കയറിക്കോളൂ ആള്. റിവേഴ്സ് ഗിയറാ. റിവേഴ്സ് കയറി
സോറി, ഫസ്റ്റ് ഇയർ.
ആ കയറിക്കോളൂ. ഞാൻ ആ ഗ്യാപ്പിൽ കൂടെ തന്നെ കയറിക്കോളൂ.
ഇല്ല, കയറി കയറി.
കയറും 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 കയറും. താഴെ താഴെ. അല്ല, അതല്ല വഴി. താഴെ താഴെ താഴെ.
ആ, കയറി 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 കയറി.
ഇല്ല ഇല്ല, പോയിട്ടില്ല.
Okay okay.
ആ വേണ്ട, ഇവിടെ കൂടി ഇരുന്നവരാരും പോവല്ലേ കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
ഫോൺ തന്നെ അടിച്ച്.
എത്ര നേരം എടുത്തു നമുക്കിപ്പം? അല്ല, കൗമുദി ചാനൽ കാണുന്ന പോലെ അരമണിക്കൂർ വേണ്ടി വന്നാ? വേണ്ടി വന്നില്ല. ആ, അതാണ് വിഷയം. കൗമുദി ചാനലിനകത്താ ഹാർഡ്ലി ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ലല്ലോ, 2-3 മിനിറ്റ് എടുത്തുള്ളൂ. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കേ പറഞ്ഞായിരുന്നു, ആ ചേട്ടനൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, വിളിച്ച ആളുടെയൊക്കെ തന്നെ അതിൻ്റെ അടുത്ത് കിടന്ന് കൂടുതൽ ബഹളം വെക്കില്ല. കാരണം നമുക്ക് പത്തി വിരിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ പലതും കാണിക്കും അതിൻ്റെ അടുത്ത് കിടന്ന്, ശരിയല്ലേ? കാണിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഒരു വന്യജീവിയെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്നാണ് നിയമം, ഇന്ത്യയിലെ നിയമം അതാണ്. അപ്പം ഇതിനെ സംബന്ധിച്ച് കണ്ണിന് കാഴ്ചശക്തി വളരെ കുറവാണ് പാമ്പിന്. കണ്ടോണ്ടല്ല, നമ്മളെ കണ്ടോണ്ടല്ല പത്തി വിരിക്കുന്നത്, നമ്മുടെ അനക്കങ്ങളാണ്. ഇപ്പം പണ്ട് കേട്ടിട്ടില്ലേ മറ്റേ മകുടി ഊതുമ്പോൾ പാമ്പ് ആടുക എന്നുള്ളത്? അത് മകുടിയുടെ പാട്ടിന് കേട്ടിട്ട് ആടുന്നതല്ല, ചെവിയില്ല പാമ്പിന്, ചെവിയില്ല. അപ്പൊ സൗണ്ട് ഒന്നും പാമ്പിന് കേൾക്കാൻ പറ്റത്തില്ല. ഈ മകുടി ഇങ്ങനെ ആട്ടുന്നത് കണ്ടിട്ടാണ് ഇത് ആടുന്നത്. അതുപോലെ തന്നെയാണ്. അപ്പൊ ഇതൊരു നമ്മുടെ ഉള്ളിൽ ആകെപ്പാടെ വരുന്ന ഈ വിഷത്തിന്റെ കാര്യം മാത്രമാണ്. കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചാവും. അപ്പൊ ഇവിടെ ആരെങ്കിലും പാമ്പ് കടിച്ചിട്ടുണ്ടോ ഈ ഏരിയയിൽ എവിടെയെങ്കിലും?
ഉണ്ട് സാറേ, ഇതിനു മുമ്പ് അടിച്ചിട്ടുണ്ട്.
അടുത്തൊന്നും അല്ലല്ലോ, ഒത്തിരി പഴയല്ലേ.
ഇല്ല.
എന്നാൽ ഇവിടെ പാമ്പുകളുടെ എണ്ണം കുറവൊന്നുമില്ല, പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം വെച്ചാൽ എലി ഉള്ളിടത്തെല്ലാം പാമ്പ് കാണും. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശത്രു പാമ്പല്ല, നമുക്ക് ഈ വിഷപ്പല്ലുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളൊരു ഭയം കാണിക്കുന്നത്. ശരിക്കും നമ്മുടെ ശത്രു എലി തന്നെയാണ്. അപ്പൊ ഇതുപോലെ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഏത് പാതിരാത്രിക്കും നമ്മളെ വിളിക്കാം. പക്ഷേ അതിനെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ മണ്ണെണ്ണ മേത്തൊഴിക്കുക, വെളുത്തുള്ളി ചതച്ചിടുക, ആ പരിപാടികളൊന്നും ചെയ്യരുത്. വരുന്നു, ഞങ്ങൾക്ക് അധികം നേരമൊന്നും വേണ്ട, ഈ 1-2 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്തു. പക്ഷെ പാമ്പ് ലൈവായിട്ട് കാണണം. അല്ലെ ഞാൻ 10 മിനിറ്റ് മുമ്പ് പാമ്പിനെ കണ്ടിരുന്നു, തപ്പി പിടിക്കുന്ന പരിപാടി ഇല്ല. ഇതുപോലാണ് നമുക്ക് പെട്ടെന്ന് വന്ന് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ശരി.
സാറൊക്കെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണോ?
ഒന്നുമല്ല, ഇതൊരു സേവനമായിട്ട് ചെയ്യുവാണ്. ഞാൻ സർജിക്കൽ കമ്പനി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇതൊരു സേവനമായിട്ട് 4 കൊല്ലമായിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്.
ട്രെയിനിങ് കിട്ടിയിട്ട് ചെയ്തു. പുള്ളിയൊക്കെ റെസ്ക്യൂവർ തന്നെയാണ്.
പേര്?
പേരാരുണ.
അരുൺ സാറിന് നല്ലൊരു കൈയടി കൊടുത്തേ.
അപ്പൊ ഈ സഞ്ചി ഇട്ടേക്കുന്നത് വേറെ ഒന്നുമല്ല, പാമ്പിന് ഒരു സുഖത്തിന് വേണ്ടി. കാരണം അതിന് ഏറ് കയറണം. മറ്റേപോലെ കുപ്പിക്കകത്ത് തള്ളി കയറ്റുന്ന പരിപാടി നമുക്കില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പാമ്പിന് ദോഷമാണ്.
ഇനിയിപ്പോ ഇതിനെ എവിടെ കൊണ്ട് ഡിസ്പോസ് ചെയ്തത്?
ഇതിപ്പോ നമ്മൾ വീട്ടിൽ തന്നെ കൊണ്ടുപോകും. ഞാൻ വീട്ടിലാണ് വെക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് RRT വന്നവർ കളക്ട്.